സ്വരാജ് എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ആരോഗ്യത്തിന് നിദാനമായിരിക്കണം എന്നുള്ളത്, അതുപോലെ തന്നെ നമ്മുടെ പാടശേഖരങ്ങളിൽ വിഷം തളിക്കരുത് എന്ന ഒരു ബോധ്യമുള്ളത് കൊണ്ടുമാണ് നമ്മൾ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ചെയ്തു വരുന്നത്.
പ്രമേയത്തിൽ ഒരുമിക്കുമ്പോഴുള്ള ചർച്ചയിൽ നിയമങ്ങൾ ഇതിൽ എട്ട് കാര്യങ്ങൾ
ഞങ്ങൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം, കേരളത്തിൽ പത്ത് വർഷമായി ഓർഗാനിക് മിഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനം നിലനിൽക്കുന്നുണ്ട്. യാതൊരു വിധത്തിലുള്ള സഹായവും ജൈവ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ലഭിക്കാറില്ല.
രണ്ട് പ്രമേയം.
പേരിന് പല പദ്ധതികളൊക്കെ ഉണ്ടെങ്കിലും ഇതൊന്നും കാര്യമായ ഒരു പിന്തുണ ജൈവ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കാറില്ല.
കഴിഞ്ഞ നാല് വർഷമായി പ്രത്യേകിച്ച്
അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഈ കൃഷി ചെയ്യുന്നതിന് ആവശ്യമായ ഇപ്പോൾ ജീവാമൃതം, ബീജാമൃതം തുടങ്ങിയുള്ള പഞ്ചഗവ്യം പോലുള്ള സാധനങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള പിന്തുണ സംവിധാനം കേരള സർക്കാരിനില്ല.
വളരെയേറെ ദുരിതങ്ങൾ സഹിച്ച യോഗ്യതമാ കാലങ്ങളായി പ്രളയത്തോടുള്ള രണ്ടായിരത്തി അഞ്ച്
അതിന്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് കാർഷിക സർവകലാശാലയിലെ സയന്റിസ്റ്റുകളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഈ പറയുന്ന ജൈവ കൃഷി സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്.
സർക്കാർ മുഴുവൻ ഒരു കാലവർഷം ഉണ്ടായിട്ടില്ലാത്ത രണ്ടായിരത്തി ഇരുപത്തി
അവർ കെമിക്കൽ ഫാമിംഗ് തന്നെയാണ് ഇപ്പോഴും പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സംഭരിച്ച നെല്ലിന്റെ അഞ്ചു മാസം ഉണ്ടായ ചെയ്യാൻ തങ്ങളുടെ കർഷക
ഇതിന് മറികടക്കാൻ വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിന്റെ ഭാരതീയ കൃഷി പ്രകൃതി കൃഷി പദ്ധതി അത് കേരളത്തിൽ ഏറ്റവും മോശമായി നടപ്പിലാക്കുന്ന ഒരു സ്ഥലമാണ്. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ അത് വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് നടക്കുന്നത്.
നിരവധിയാണ്. ഈ അവസ്ഥ.